ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മണ്ഡലങ്ങളിൽ മത്സരിക്കാതെ നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ S D P I U D എഫിനെ പിന്തുണയ്ക്കുമെന്ന പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. bjp ക്ക് ജയസാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളിൽ അവരെ പരാജയപ്പെടുത്താൻ വേണ്ടി S D P I U D എഫിന് വോട്ട് ചെയ്യുവാനുള്ള ധാരണകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തവണ മത്സര രംഗത്ത് നിന്ന് മാറി congress ഇനെ പിന്തുണയ്ക്കാൻ എസ് ഡി പി ഐ തീരുമാനിച്ച സ്ഥിതിക്ക് കടുത്ത മതേതര പ്രഖ്യാപനങ്ങൾ നടത്തുന്ന congress അവരുടെ വോട്ട് സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം വ്യക്തമാക്കേണ്ടതുണ്ട്. സ്വാഭാവികമായ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിനപ്പുറത്ത് തീവ്രമായ ഇസ്ലാമിക നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന എസ് ഡി പി ഐയിൽ നിന്ന് യു ഡി എഫ് അവരുടെ പിന്തുണ സ്വീകരിച്ചാൽ ഇത്രയും കാലം അവർ ഉയർത്തിക്കാട്ടിയ മതേതര മുഖമാണ് വികൃതമാകുക. അതിനാൽ തീവ്ര മുസ്ലിം സംഘടനയായ എസ് ഡി പി ഐ പ്രഖ്യാപിച്ച പിന്തുണ സ്വീകരിക്കുന്നുവോ അല്ലെങ്കിൽ തള്ളിപ്പറയുന്നുവോ എന്ന് congress പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. എസ് ഡി പി ഐ എന്ന തീവ്ര മതസംഘടന ഇടതരും വലതരുമായി രഹസ്യ ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് തീരുമാനം അറിയിച്ചതെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ദേശീയ പാർട്ടി സ്ഥാനവും ചിഹ്നവും നഷ്ടപ്പെടാതിരിക്കാൻ ഈ തിരഞ്ഞെടുപ്പിൽ പെടാപ്പാടുപെടുന്ന സി പി എമ്മിനെ പിന്തുണച്ചിട്ട് കാര്യമില്ലെന്ന ബോധ്യത്തിൽ നിന്നായിരിക്കാം യു ഡി എഫിന്റെ കൂടെ കൂടിയത്. പക്ഷേ കൂടെ കൂടാൻ വന്നിരിക്കുന്നവരുടെ തനി സ്വഭാവം കൃത്യമായി അറിയാവുന്ന congress പാർട്ടി ഒന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ പാലു കുടിക്കാൻ ശ്രമിച്ചാൽ എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും തനിസ്വഭാവം തിരിച്ചറിയുന്ന കേരളത്തിലെ പ്രബുദ്ധരായ ജനം പ്രതികരിക്കുക ഒരുപക്ഷെ വോട്ടിലൂടെയായിരിക്കും.